നീണ്ടകരയിൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു റവന്യൂ മന്ത്രി കെ രാജനാണ് കെട്ടിടം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തത് ഭൂപരിഷ്കരണ നിയമത്തിന്റെ സങ്കല്പങ്ങളെ പൂർത്തീകരിക്കാനുള്ള വഴികൾ തേടുകയാണ് സർക്കാരെന്ന് മന്ത്രി പറഞ്ഞു പുതിയതായി നിർമ്മിച്ച നീണ്ടകര സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ വീഡിയോ കോൺഫറൻസിലൂടെ നിർവഹിച്ചു ഭൂപരിഷ്കരണ നിയമത്തിന്റെ സങ്കല്പങ്ങളെ പൂർത്തീകരിക്കാൻ വഴികൾ തേടുകയാണ് സർക്കാരെന്ന് മന്ത്രി പറഞ്ഞു പട്ടയമേളകൾ നടത്തിയും അദാലത്തിലൂടെയും പരമാവധി ഭൂമിയുടെ ഉടമസ്ഥരായ ജനങ്ങളെ മാറ്റാൻ കഴിയുന്ന തരത്തിലാണ് ശ്രമങ്ങൾ നടക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു പരമാവധി ഉടമസ്ഥന്മാരായി ജനങ്ങളെ മാറ്റാൻ വകുപ്പുകളുടെ ദീർഘകാലമായി സാധാരണ ഭൂമിയില്ലാത്ത മനുഷ്യൻ കൈവശം വെച്ചു പോരുന്നതുമായ സ്ഥലങ്ങൾ ഏതെങ്കിലും സർക്കാർ ഉത്തരവിന്റെയോ നിയമ ഭേദഗതിയുടെയോ മറബിലൂടെയും അർഹരായവർക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ കൊടുക്കണം എന്ന ധാരണയോടുകൂടിയാണ് ഗവൺമെന്റ് ലോക്കൽ സെൽഫ് ഗവൺമെന്റുകളുമായി തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട് അവർ അർജ്ജിച്ച തനതു ഭൂമികളും അവരിൽ എത്തിച്ചേർന്ന സംരക്ഷിത ഭൂമികളും ഉൾപ്പെടെ ദീർഘകാലമായി നമുക്ക് കൊടുക്കാനിരിക്കും കൊടുക്കാതിരുന്ന അല്ലെങ്കിൽ കൊടുക്കാൻ കഴിയാതിരുന്ന പട്ടയങ്ങൾ വിവിധ വകുപ്പുകൾ തമ്മിൽ പരസ്പരം നടത്തിയ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ കഴിഞ്ഞു പോകുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട് എല്ലാവർക്കും ഭൂമി എന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കാനുള്ള യാത്രയിൽ ഒരു ലക്ഷത്തി അമ്പത്തിമൂവായിരം പട്ടയങ്ങൾ രണ്ടര വർഷക്കാലം കൊണ്ട് വിതരണം ചെയ്യാൻ കഴിയുന്നു എന്ന് മാത്രമല്ല ഈ മൂന്നാമത്തെ വർഷക്കാലം പൂർത്തീകരിക്കുന്നു കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് വിപുലമായി കൊടുത്ത പട്ടയങ്ങളുടെ എണ്ണം തന്നെ ഇപ്പോൾ പൂർത്തീകരിക്കാനാകും എന്നുള്ളതാണ് കണക്ക് ഡോക്ടർ വിജയൻ പിള്ള അധ്യക്ഷത വഹിച്ചു ഇതോടൊക്കെ തന്നെ അഞ്ഞൂറോളം വില്ലേജ് ഓഫീസുകൾ കേരളത്തിലൊമ്പാടും സ്മാർട്ട് വില്ലേജുകൾ ആയി കഴിഞ്ഞു എന്നുള്ളതാണ് മെച്ചപ്പെട്ടത് ഇതിലേക്ക് സൗകര്യങ്ങള് കൂടുതൽ വരുന്ന ആളുകളിൽ അനുഭവിക്കാൻ പോവുകയാണ് ഇപ്പൊ തന്നെ നമ്മുടെ മണ്ഡലത്തില് തേവലക്കര പഞ്ചായത്തിൽ ഡിജിറ്റൽ റീസർവേ തുടങ്ങി റീ റീസർവേ നമ്മൾ തെക്കൻ ജില്ലകളിലെല്ലാം ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞതാണ് എങ്കിൽ പോലും വീണ്ടും ഡിജിറ്റൽ റിസർവയിലൂടെ കൂടുതൽ കാര്യക്ഷമമായിട്ടും ഇപ്പോൾ അളക്കുന്നത് വ്യത്യസ്തമാണ് നേരത്തെ ചങ്ങല വെച്ചൊക്കെ അണങ്ങിയിരുന്നെങ്കിൽ നമ്മളൊക്കെ നമ്മുടെ കാലഘട്ടത്തിന് മുമ്പ് മഴക്കോലി കൊണ്ട് അളന്നത് ഇപ്പോഴും രേഖകൾ കിടക്കുന്നുണ്ട് പല നമ്മുടെ ഭാഗപത്രത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വസ്തുവിന്റെ ആധാരങ്ങളിലെല്ലാം അന്നത്തെ അളവനുസരിച്ചിട്ടുള്ള ആണ് ഇപ്പോഴും എഴുതി അതിനൊക്കെ കൃത്യത എത്ര ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ല ജില്ലാ കളക്ടർ എൻ ദേവിദാസ് സബ് കളക്ടർ മുകുന്ദ് ടാക്കൂർ എ ഡി എം സി എസ് എനിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രജിത് ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ്കുമാർ തഹസിൽദാർ കെ ജി മോഹൻ പ്രിയ ഷിനു രജനി മീനു ജയകുമാർ വേദവ്യാസൻ കെ ലതീഷൻപിള്ള പവിഴപ്പറമ്പിൽ പുഷ്പരാജൻ സുഭാഷ് കുമാർ മൻമഥൻ വില്ലേജ് ഓഫീസർ ഡി അശോകൻ തുടങ്ങിയവർ പങ്കെടുത്തു